മനസ്സിലായി? വെറുതെ ഒന്നുമല്ല. നിങ്ങളെടുത്തോ, കാരണം ഒരു പാവപ്പെട്ടവന് ഈ ഗതി വരരുത്. എന്തോ ഇതല്ലല്ലോ സംസാരിച്ചേച്ചി.
സാറെന്തോ എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്കൊന്ന് ആ ആയിക്കോട്ടെ, ഒരു മിനിറ്റ് എനിക്കൊന്താ ഒരൊറ്റ മിനിറ്റ് ഒന്ന് കേൾക്കും.
വേണ്ട വേണ്ട, ഒരു മിനിറ്റ് ലൈവ് നമുക്ക് പോ. എനിക്ക് എൻ്റെ പൈസ എടുത്തോ നിങ്ങൾ. ഞാൻ എൻ്റെ അമ്മയുടെ കൈ കിടന്ന വള ഒരു പണയം വെച്ചിട്ടാ നിങ്ങൾക്ക് പൈസ കൊണ്ട് തന്നത്, മനസ്സിലായോ? എന്തോന്ന് കേൾക്കാൻ വേണ്ട. ഇനി ഒന്നും കേൾക്ക ഒന്നും കേൾക്കാൻ ഒന്നും കേൾക്കാനില്ല, ഒന്നും കേൾക്കാനില്ല.
അല്ല, എന്തോ പറഞ്ഞേന്ന് പറ, എന്നോടൊന്ന് പറ.
ഒരു ഒരു ഒരു
ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ അമ്മയെന്ന് പറ. ഒറ്റ മിനിറ്റ് ഞാൻ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുമാരപുരത്താണ്. കുമാരപുരത്ത് ടി വി എസിൻ്റെ ഒരു ഷോറൂമുണ്ട്, രാഗാഞ്ജലി പറഞ്ഞിട്ട്. ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ട് ഞാനൊരു വണ്ടി ആശയോടെ വാങ്ങിച്ചു, ജൂപ്പിറ്റർ വൺ ടെണ്ണ് പറഞ്ഞിട്ടൊരു വണ്ടി. അപ്പോൾ നമ്മൾ സാധാരണ ഡീലർമാരിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? അവർ പറയും, ഒരു റൂള് പറഞ്ഞിട്ട് ഞാൻ അന്വേഷിച്ചപ്പം ഞാൻ അറിഞ്ഞത്, ഒരു വണ്ടി നമ്മൾ വന്ന് ഇഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് അല്ലെങ്കിൽ സി സി എല്ലാം അപ്രൂവ്ഡ് ആയി കഴിഞ്ഞാൽ വണ്ടി ഇവരെടുക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ച് വണ്ടി കാണിച്ച് ബോധ്യപ്പെടുത്തണം. അതായത് ഇതാണ് നിങ്ങളുടെ വണ്ടി, അല്ലെങ്കിൽ ഇതാണ്, എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, രജിസ്റ്റർ ചെയ്യാൻ പോകും. പക്ഷേ ഇതൊന്നും ഇവരെന്നോട് ചെയ്തിട്ടില്ല. കാരണം ഇവരുടെ വോയിസ് മെസ്സേജ് ചാറ്റ് ഫുൾ എൻ്റെ കയ്യിൽ റെക്കോർഡറാണ്. ഇന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെ വന്നിട്ട് വണ്ടിക്ക് നിൽക്കുക. വണ്ടി ഇപ്പം നമ്മൾ പൂജിച്ചെടുത്തിട്ട് എത്ര ദിവസമായി? എത്ര മൂന്നാല് ദിവസമായി. ആ ഹരിപ്പാട്ട് അമ്പലത്തിൽ കൊണ്ടുവന്ന് നല്ല ആശയോടെ പൂജിച്ചൊരു വണ്ടിയാണ്. എനിക്ക് കിട്ടിയ വണ്ടിക്കകത്ത് തുരുമ്പ്, പെയിൻ്റ് ഇല്ല, പിന്നെ ആക്സിലേറ്റർ ജാമ്, വണ്ടിക്കകത്തുനിന്ന് ഭയങ്കര ശബ്ദം. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു പുതിയ വണ്ടിയാണ്. ഇതുമാതിരിയുള്ള ഡ്യൂപ്ലിക്കേറ്റ് വണ്ടിയൊക്കെ കൊടുത്ത് ഡീലർമാരെ പറ്റിക്കുന്നവരോടാണ് ഈ പറയുന്നത്. കാരണം പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമ്മൾ സി സി പോകണ്ടെന്ന് വെച്ചിട്ട് എന്തോ കൈ കിടന്ന എൻ്റെ അമ്മയുടെ കൈ കിടന്ന ഗോൾഡും പണയം വെച്ചിട്ടാണ് ഞാനിവിടെ ഒരു വണ്ടി ജുപ്പിറ്റർ വൺ ടെൻ ആശയോട് കൂടി വാങ്ങിച്ചത്. ഇവർ ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ അന്ന് തന്നെ വിളിച്ചിട്ട് പൂജ കഴിഞ്ഞ ഏകദേശം ഒമ്പത് മണിയായപ്പോൾ വണ്ടി എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കാറ് പഠിക്കാൻ വേണ്ടിയിട്ട് ഏവൂർ ഗ്രൗണ്ടിലേക്ക് പോയ സമയത്ത് വണ്ടി രണ്ട് വട്ടം എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. പുതിയ വണ്ടിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ചോണം അവസ്ഥ. ചാടിപ്പോയപ്പോൾ ഞാൻ അന്നേരം തന്നെ ഇയാളെ വിളിച്ചിട്ട്, ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചിട്ട്, രാഹുൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഞാൻ പറഞ്ഞു, ചേട്ടാ വണ്ടി ജെർക്ക് ചെയ്യുന്നുണ്ട്, പുതിയ വണ്ടിയിൽ എങ്ങനെ ഇത്രയും ജെർക്കിങ് വരുന്നത്, അത് നോക്കാം, കംപ്ലൈൻറ്റ് പരിഹരിക്കാം. അത് കഴിഞ്ഞിട്ട് മാസ്ക് ഒന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല, ഒന്നും സംസാരിക്കണ്ട.
എനിക്ക് പനിയായതുകൊണ്ടാ വെളിയിലോട്ട് ഇറങ്ങിക്കണം.
ഓക്കെ ഓക്കെ, എന്തിന് എന്തിന് ഞാൻ വെളിയിലോട്ട് നിർത്തുന്നത്?
വെളിയിലിരിക്കും.
എൻ്റെ പൈസ ഞാൻ ഇവിടെ തന്നിട്ട് എൻ്റെ വണ്ടി ഇപ്പോഴും ഇവിടെ ഇരിക്കുവാ, എൻ്റെ വണ്ടി ഇപ്പോഴും ഇവിടെ ഇരിക്കുക, ഞാൻ ഇറങ്ങിപ്പോണം.
ഞങ്ങള് സൊല്യൂഷൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
അതെന്തോ നിയമമാ?
ഞങ്ങളൊരു സൊല്യൂഷൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
അതെന്തോ നിയമമാ? എൻ്റെ വണ്ടി എൻ്റെ വണ്ടി ഞാൻ എന്തിന് എന്തിനു പോകണം? എൻ്റെ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്ത വണ്ടിയാ എൻ്റെ വണ്ടി.
സംസാരിക്കറിയാം, സംസാരിക്കാം. സാറ് പറയുന്നത് എന്താണെന്ന്
എന്നെങ്കിൽ എൻ്റെ പൈസ സെക്കൻഡ് ഹാൻഡ്, അതായത് തുരുമ്പാണ് വണ്ടിക്ക്. കാരണം ഞാൻ എന്നിട്ട് ഇവരോട് മാന്യം ഒരു മിനിറ്റ് ഒരു എനിക്ക് സംസാരിക്കാൻ പറ്റി, എനിക്ക് ദണ്ണമുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. നിങ്ങളിപ്പോൾ പറയുന്നത് ഞാൻ കൊണ്ട് കേസ് കൊടുത്തു. ഇതിന് എന്തൊക്കെ നിങ്ങൾ കാണിക്കണം, നിങ്ങൾ എല്ലാവരെയും കാണിക്കണം. ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫിനെ എല്ലാവരെയും ഞാൻ കാണിക്കും. എൻ്റെ പൈസ പോയിട്ടല്ലേ ഞാൻ വന്നത്? ഇത്രയും ദിവസം ഞാൻ മാന്യമായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. കാരണം ഇവർക്കൊരു ബുദ്ധിമുട്ട് വരരുത്. കാരണം ഇവരുടെ അന്നത്തിൽ ഞാൻ വന്നിട്ടില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞു, എനിക്ക് വണ്ടി ഒന്നെങ്കിൽ മാറ്റിത്തരണം, എനിക്ക് ആ സീരിയൽ നമ്പർ വേണ്ട, കാരണം ആ ചേസ് നമ്പറുള്ള വണ്ടിയെ എനിക്ക് വേണ്ട. അവർ പറയുന്നത് അവർക്ക് പണ്ടൊരു ഷോറൂം ഉണ്ടായിരുന്നു, അറുപത്തഞ്ച് ലക്ഷം രൂപ കടത്തിലാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതം തകർക്കരുത്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്നൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഏട്ടാ, നമുക്ക് നന്നായിട്ട് പരിഹരിക്കാം. പുറത്ത് നിങ്ങളുടെ ഷോറൂമോ ഒന്നും ഞാൻ പറയുന്നില്ല എവിടുന്ന് എടുത്തത്, പക്ഷേ എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ പരിഹരിക്കണം. ഞാൻ അന്ന് തന്നെ വണ്ടി ഇവിടെ ഏൽപ്പിച്ച. ഇപ്പം അവർ പറയുന്ന എന്നോട് പറയുന്നത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എന്നെ കൂടെ പ്രതിയാക്കി കേസ് കൊടുക്കുക, എന്നിട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വണ്ടി വരും. അപ്പം ഞാനൊരു ഡിമാൻഡ് വെച്ചു, നിങ്ങളൊരു എഗ്രിമെൻറ്റ് ചെയ്തിട്ട് ഒന്നേകാൽ ലക്ഷം രൂപ ഞാൻ തന്ന പൈസ എനിക്ക് തിരിച്ചു താ, എന്നിട്ട് എന്നാണോ നിങ്ങൾ എനിക്ക് പുതിയ വണ്ടി തരുന്നത് അന്ന് ഞാൻ നിങ്ങൾക്ക് ഈ പൈസ കൈമാറാം. പക്ഷേ അവർ ഒന്നിനും അവർ വില്ലിങ് അല്ല. നമ്മൾ വേണമെങ്കിൽ അവർ പറയുന്നത് ഞങ്ങൾ എങ്ങനെ നഷ്ടം സഹ സഹിക്കും. ഒരു നിങ്ങൾ ആലോചിക്കണം, പുതിയ വണ്ടി ആശയോടെ നമ്മൾ വാങ്ങിച്ച ഒരു പുതിയ വണ്ടിയിൽ അടി മൊത്തം തുരുമ്പ്. നമ്മളിത് ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാതെയാണ് വാങ്ങിക്കുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ഇവരെന്നെ കാണിച്ചിട്ടില്ല വണ്ടി. എന്നെ വണ്ടി കാണിക്കുന്നത് ഹരിപ്പാട്ട് അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ചാവി കൊണ്ട് തരുമ്പോഴാണ് ഞാൻ വണ്ടി കാണുന്നത്. കാരണം നമ്മൾ വിശ്വസിച്ചു ഇവരെ. കാരണം ഞാൻ ചോദിച്ചു എന്ന് കിട്ടും വണ്ടി? അത് മോളെ രണ്ട് ദിവസം കൂടെ, മൂന്ന് ദിവസം കൂടെ, അങ്ങനെ അവരൊരു പറയുന്ന സമയത്ത് വണ്ടി നമ്മൾ അവർ പറഞ്ഞ സമയത്തൊന്നും വണ്ടി എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു അധികം താമസിക്കരുത്, കാരണം എൻ്റെ ഈ കയ്യിലിരിക്കുന്ന പഴയ വണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നൊരവസ്ഥയാണ്. കാരണം അതുണ്ടെങ്കിലേ എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സാധിക്കത്തുള്ളൂ. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത് നിങ്ങളൊന്ന് ആലോചിക്കണം. വേണ്ടി ഇതാണ് കട. നിങ്ങൾ ജീവന് കൊതിയുള്ളവർ വരരുത്. നമ്മൾ കയ്യിൽ കിടക്കുന്ന പൈസ കൊടുത്തിട്ട് ഇമാതിരി പരിപാടി. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളും ഒക്കെ. നമ്മളെന്തിനാണ് നമ്മുടെ കയ്യിൽ കൊടു ഇരിക്കുന്ന പൈസ കൊടുത്തിട്ട് ഇമാതിരി പണി മേടിക്കുന്നത്? അതൊരു മര്യാദ വേണ്ടായോ? ഇത്രയും തുരുമ്പുള്ള അവരെന്നോട് പറയുന്നത് ഇത്രയും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സംസാരം, എൻ്റെ കയ്യിൽ പോയ പൈസയൊക്കെ ഞാൻ സംസാരിക്കുന്നത്. എന്തോ ഓക്കെ എന്തോ ഓക്കെ, ഇങ്ങനെ ഒരാളെ പറ്റിക്കരുത് സഹോദരി. ഇവർ പറഞ്ഞപ്പോഴെന്നോട് ഇവിടുത്തെ ഉടമസ്ഥനെ വിളിച്ച് പറഞ്ഞപ്പോൾ അയാളുടെ വോയിസ് റെക്കോർഡ് വേണമെങ്കിൽ ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം, വേണമെങ്കിൽ ഫേസ്ബുക്കിൽ ഇടാം. അതായത് എന്നോട് പറഞ്ഞത് നമ്മൾ വണ്ടി അപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എവിടുന്ന് എടുത്ത ഈ വണ്ടി? അപ്പം നിങ്ങളിത് ചെക്ക് ചെയ്യാറില്ലേ? ഇല്ല, ഞങ്ങൾ ചെക്കൊന്നും ചെയ്യത്തില്ല, ഞങ്ങൾ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെയാണോ ചെയ്യേണ്ടത് ഒരു കസ്റ്റമറോട്? നമ്മളൊരു ആശയോട് വാങ്ങിക്കുന്നൊരു വണ്ടിയാണ്. കാരണം രാഗാഞ്ജലി, നിങ്ങൾ കുമാരപുരം താമലാക്കലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ദയവ് ചെയ്ത് എനിക്ക് വന്നൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവരുത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നമ്മളറിയാവുന്ന ഒരാളല്ലേ, അവർക്കൊരു പത്ത് രൂപ ഇരുന്നോട്ടെ പറഞ്ഞപ്പോൾ നമുക്കിട്ട് വെക്കുകയായിരുന്നു അവർ. വണ്ടിക്ക് സ്ക്രാച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് നടത്തുമ്പോൾ സത്യമായിട്ട് ഇവരുടെ ഷോറൂമിലുള്ള ജോലിക്ക് നിൽക്കുന്ന ആളുകൾ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. കാരണം നമ്മുടെ ഇതുപോലത്തെ വണ്ടികളൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയാണ് ഫിറ്റിങ്സ് വരുന്നത്. ഈ ഫിറ്റിങ്സിൻ്റെ അവിടെയൊക്കെ സ്ക്രാച്ചാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഈ പാർട്സ് ഒക്കെ മാറ്റിയിട്ട് വേറെ വെക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഒരു പുതിയ വണ്ടിക്ക് പെയിൻറ്റ് ഇല്ല, രണ്ട് തുരുമ്പാണ്, മൂന്ന് വണ്ടി ജെർക്കിംഗ് ആണ്. എന്ത് ഒരു വണ്ടിക്ക് പോട്ടെ ഒരു ഇച്ചിരി പെയിൻറ്റ് പോയി നമുക്ക് അംഗീകരിക്കാം, പോട്ടെ പെയിൻറ്റ്. ഇത് പെയിൻറ്റ് മാത്രമല്ല, ഇതിൽ മൂന്നാല് പ്രശ്നങ്ങളാണ്. വണ്ടിക്ക് സൗണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ. അപ്പം എവിടെയോ ഡാമേജ് ആയി, അല്ലെങ്കിൽ എന്താ പറയുക, എവിടെയോ ആക്സിഡൻറ്റ് മീൻസ് ഈ വണ്ടിയൊക്കെ പുതിയത് ഇറക്കുമല്ലോ, ഇറക്കുന്ന കൂട്ടത്തിൽ മറിഞ്ഞു വീണ വണ്ടിയായേക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ എവിടെയെങ്കിലും വെള്ളത്തിലിരുന്ന വണ്ടിയായേക്കാം. എൻ്റെ കയ്യിൽ തന്ന രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ എന്തായാലും തുരുമ്പ് വെക്കാനുള്ള മാന്ത്രിക വിദ്യയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ടി വി എസിൻ്റെ ജുപ്പിറ്റർ എടുക്കുന്നവരെന്ന് മാത്രമല്ല, ഞാൻ എനിക്ക് എനിക്ക് ടി വി എസിനോട് ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷെ ഇവരെ പോലെയുള്ളവരോടാണ്. കാരണം നമ്മളൊരു സാധാരണക്കാരൻ അവൻ്റെ അന്നം ഉണ്ടാക്കാനായിരിക്കും ഒരു വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്, അതിലായിരിക്കും പൂർണ്ണമായി യാത്ര ചെയ്യുന്നത്. ഇവരെന്നോട് പറഞ്ഞത് എനിക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ നഷ്ടം സഹ സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമൊന്നും ഇല്ലെങ്കിലും പത്തിരുപത് ലക്ഷം രൂപയുടെ കടം നമുക്കുമുണ്ട്, പക്ഷേ നമ്മൾ ഈ നഷ്ടം സഹിക്കണോ? ഈ കേട് വന്നതും തുരുമ്പ് പിടിച്ചതുമായ വണ്ടി നമ്മൾ കൊണ്ടുപോകണോ? ഇതാണോ അവരിപ്പോൾ പറയണേ എന്നെയും കൂടെ പ്രതിയാക്കി കേസ് കൊടുക്ക്, അപ്പം എന്താ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വണ്ടി കിട്ടും. നമ്മളൊന്ന് ആലോചിച്ച്, നമ്മുടെ കൈ കിടന്ന എന്തെങ്കിലും സാധനം പണയം വെച്ചോ വിറ്റ് പെറുക്കിയായിരിക്കും ചിലപ്പം ഒരു വണ്ടി എടുക്കുന്നത്. പക്ഷേ ഇമാതിരി പണി ഒരാളോടും ഇനി ഈ രാഗാഞ്ജലിയിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കുവാണെങ്കിൽ കൃത്യമായി നോക്കണം. കാരണം നമ്മളൊരു വണ്ടി ഇടുമ്പോൾ അടിയിൽ കിടന്ന് നോക്കാൻ പറ്റുമോ നമുക്ക്? നമ്മളെ ദൈവത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ടായിരിക്കും നമ്മളെ ചതിക്കാൻ ദൈവം അനുവദിക്കാൻ, അങ്ങനെ എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇമാതിരി പണി ഒരാളോടും ചെയ്യരുത്. നിങ്ങൾ ഇതൊന്നും അല്ലായിരുന്നല്ലോ ഓഫർ പറഞ്ഞത്. ഏ എവിടെ എൻ്റെ വണ്ടി?
മനസ്സ് കേട്ടില്ലല്ലോ.
എന്ത് എന്തോന്ന് എന്തോന്ന്
അത് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് കാണിച്ചില്ലല്ലോ.
എന്തോ ചേച്ചി, എത്ര ദിവസം കൊണ്ട് ഞാൻ നിങ്ങളുടെ പുറകെ നടക്കുക.
ഞാൻ ഇന്ന് വന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ചു.
ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്, എനിക്ക് ഇവരോടൊന്നും ബുദ്ധിമുട്ടില്ല. ഉടമസ്ഥനൊക്കെ ഇറങ്ങിപ്പോയി, എനിക്ക് ഇവരോട് ആരുടെ പ്രശ്നമില്ല.
അല്ല, ഞാൻ പറയുന്നത് കേക്ക് എന്ന് ഞാനൊന്ന് പറഞ്ഞായിരുന്നു.
ചേച്ചി ഞാൻ എത്ര ദിവസം കൊണ്ട് ഞാൻ ചോട്ടെ, ആ എത്ര ദിവസം വണ്ടി ബുക്ക് ചെയ്ത് എന്നോട് പറഞ്ഞു മോളെ നാളെ കിട്ടും മറ്റന്നാൾ കിട്ടും. എത്ര ദിവസം കഴിഞ്ഞാ വണ്ടി തന്നേ?
തലേ ദിവസം ഞങ്ങൾ വിളിച്ചായിരുന്നു, വണ്ടി റെഡിയായെന്നും പറഞ്ഞ്.
ആ
വണ്ടി റെഡിയായി എടുക്കാൻ വരാൻ കാണാൻ വന്നതാ.
അല്ല, പറഞ്ഞ ദിവസമാണോ എനിക്ക് വണ്ടി തന്നേ? അത് പറ അല്ലല്ല അല്ല അതല്ല, പറഞ്ഞ ദിവസമാണോ ചേച്ചി എനിക്ക് വണ്ടി തന്നേ?
മേഡം പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് പറഞ്ഞ സമയത്തിന് ഞങ്ങൾ വണ്ടി എത്തിച്ചിട്ടുണ്ട്. അല്ല, പിറ്റേ ദിവസം രാവിലെ ഹരിപ്പാട് അമ്പലത്തിൽ വേണോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് തന്ന്.
അപ്പൊ പിറ്റേ ദിവസമല്ല. ആ പിറ്റേ ദിവസമല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ. അപ്പൊ എന്നോട് പറഞ്ഞു മോളെ സൈറ്റ് കയറുന്നില്ല. ഞാൻ ഒന്നും പറഞ്ഞു എന്തെങ്കിലും ഞാൻ ദേഷ്യപ്പെട്ടോ?
ഇല്ല,
ഇല്ലല്ലോ. എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചോ? റെഡി ക്യാഷ് അല്ലയോ തന്നത്? ആണോ ആണോ ചേച്ചി? ദണ്ണമുണ്ട് ചേച്ചി. ചേച്ചി ഇവിടെ ഇരുന്ന് ശമ്പളം മേടിക്കുന്ന എന്താ? ഇതേപോലെ നമ്മൾ ഓരോരുത്തരും വല്ല ജോലി സ്ഥലത്തുനിന്നും കിട്ടുന്ന പൈസയും കൊണ്ടായിരിക്കും ഇവിടെ വരുന്നത്.
എനിക്ക് ഞങ്ങളെ ഒരു മറ്റൊരാൾ പറയുമ്പോൾ അത് കേൾക്കാൻ ഒരു മനസ്സ് കാണിക്കണം.
ആണോ ചേച്ചി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാനൊരു
ഞാനത് പറഞ്ഞില്ല. ഞാൻ അവിടെ വന്നിപ്പോ സംസാരിച്ചു. ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, അതിനുള്ള മനസ്സ് കാണിച്ചില്ലല്ലോ.
ഇതിന്റെ ഓണർ രാഹുൽ പറഞ്ഞ എന്താ? ഓണർ പറയുന്നതിനെക്കാട്ടി രാഹുലല്ലേ എന്നോടിപ്പോ സംസാരിച്ചേ?
ഞങ്ങളെ അതിനെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഞങ്ങളത് സംസാരിക്കാൻ സാറ് പോയി, സാറിന്റെ കാര്യം കൊണ്ട് സാർ അങ്ങോട്ട് പോയപ്പോ ഞങ്ങളത് സംസാരിച്ച് ക്ലിയർ ആക്കും.
ആ സാർ അങ്ങനെ പോകാൻ പറ്റത്തില്ല. എന്റെ പൈസ ചേച്ചി നിങ്ങൾ, ഞാൻ പറയട്ടെ, ഉടമസ്ഥന് ഉത്തരവാദിത്തം ഇല്ലാത്തതാണോ സ്റ്റാഫിന് ഉത്തരവാദിത്തം ഉള്ളത്?
ഞങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏൽപ്പിച്ച് ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുവാ. ഞങ്ങളത് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരാ.
ഞാൻ ചോദിക്കട്ടെ, അല്ല നിങ്ങളിപ്പം എന്തോ ഇപ്പം ഞാനിവിടെ ഫസ്റ്റ് വന്നിരുന്നല്ലോ ഇന്ന് ആണല്ലോ. രാവിലെ ചേച്ചി എന്നെ വിളിച്ചിരുത്തുമോ?
ഞാൻ വന്ന ഉടനെ വിളിച്ച് ഇവിടെ ഇരിക്കാനും പറഞ്ഞില്ലേ.
അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം അതൊന്നുമല്ല. എൻ്റെ കയ്യിലെ ക്യാഷ് ഞാൻ കൊടുത്തിട്ട് നല്ലൊരു വണ്ടിയാണെന്ന് നിങ്ങൾ ഉറപ്പ് തന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തത്, ആണോ അല്ലയോ? പക്ഷെ എനിക്ക് നിങ്ങൾ തുരുമ്പ് പിടിച്ച വണ്ടി തരാൻ പാടുണ്ടോ?
മേഡത്തിന് താക്കോല് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ പോലും മേഡം അന്ന് ദിവസം അന്നത്തെ ദിവസം പറഞ്ഞില്ല, പിറ്റേ ദിവസം ഇത് വിളിച്ചിട്ട് കംപ്ലൈന്റ് ആയിട്ട് പറയുന്നത്.
ആര്? ഞാൻ പിറ്റേ ദിവസം. ചേച്ചി കള്ളം പറയരുത്, ചേച്ചി കള്ളം പറയരുത്, ചേച്ചി കള്ളം പറ.
ആ, എപ്പോഴാ പറഞ്ഞത്?
എൻ്റെ കയ്യിൽ വാട്സപ്പ് രേഖകളുണ്ട്. ഇത് കഴിഞ്ഞ പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ പോസ്റ്റ് ഇടാം നാട്ടുകാർ കാണാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ നാട്ടുകാർക്ക്
ഞാനും ചേച്ചി അങ്ങനെ ഒത്തടത്ത് വെച്ച് സംസാരിക്കരുത്. നമ്മൾ ഈ രേഖകളൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് ചേച്ചി, നാരങ്ങ വെള്ളം പിഴിഞ്ഞുണ്ടാക്കിയ പൈസ ചേച്ചി.
എല്ലാരും അങ്ങനെ തന്നെയാ.
അപ്പം പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ചേച്ചി ഒരു സ്വർണ്ണക്കടയിൽ പോയിട്ട് അവർ കുറേ ചെമ്പ് പൂശി ഒരു സ്വർണം തന്നാൽ ചേച്ചിക്ക് ഇഷ്ടപ്പെടുവോ?
അവരെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞാൽ ഞാനത് പറയുന്ന കേട്ട് ഞാനത് അംഗീകരിക്കും.
ആ എനിക്കിവിടുന്ന് എനിക്ക് എനിക്കിവിടെ എനി എനിക്കിവിടെ തന്ന സൊല്യൂഷൻ ഞാൻ എത്ര ദിവസം കൊണ്ട് എൻ്റെ വണ്ടിയുടെ പുറകെ നടക്കുകയാണ്.
ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് എന്തുണ്ടേലും ഞാനും കൂടെ നിന്ന് സംസാരിക്കാം.
ഇന്ന് ഇന്ന് ഇന്നിപ്പോ
സാറ് സംസാരിച്ചപ്പോ ഞാൻ ഓടി വന്നായിരുന്നു. ഞാൻ സംസാരിക്കാൻ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞപ്പോ അത് കേൾക്കാനുള്ള മനസ്സ് കാണിച്ചില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ ഇല്ലില്ല, ഇപ്പൊ ഇപ്പൊ രാഹുൽ
ഈ ഷോറൂമിലല്ല, എല്ലാ ഷോറൂമുകളിലും ഇതൊക്കെ നടക്കാറുള്ളത്. ഇത് തന്നെ.
ഇതൊന്നും നടക്കണം. നിങ്ങൾ പറഞ്ഞ ഓപ്ഷൻ ഇപ്പൊ പറയാം. ഞങ്ങളിപ്പോ വന്നപ്പോ ചേച്ചി പറഞ്ഞു ഇരിക്കുക. ഞാൻ ചോദിച്ചു സാറ് നിങ്ങളുടെ ആളെന്ത്?
സാർ ഇവിടെ ഇരിക്കുവായിരുന്നു, എണീറ്റ് വന്ന് വന്നു വന്നു ഉത്തരവാദിത്തമുള്ള ആളായതുകൊണ്ട് വന്നു.
ആ സാർ ഇവിടുന്ന് വന്നു വന്നു പിന്നെ വരണ്ടേ? വരണമല്ലോ, അതല്ലേ ഉത്തരവാദിത്തം. വന്നു കഴിഞ്ഞ് എന്താ രാഹുൽ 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 എന്ന് പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞ എന്തോന്നറിയാവോ? ഫസ്റ്റ് പറഞ്ഞത് വോയിസ് റെക്കോർഡൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഇപ്പൊ എല്ലാ സംവിധാനവും ഉണ്ട് ചേച്ചി, നമ്മളോട് സംസാരിച്ച എല്ലാം ഡീറ്റെയിൽ. അത് സ്നേഹേ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫല്ലേ, അപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി ഒരു കസ്റ്റമർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പം ആ വണ്ടി
സോറി മാഡം, ഇതിനിയെങ്കിലും ഒന്ന് നിർത്താവോ?
ഒന്നും നിർത്താൻ പറ്റില്ല. കാരണം